നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട്. ആ പൂക്കളം ഉണ്ടായിട്ട് എന്താ കാര്യം? നമുക്ക് എന്ത് ഓണം, നമുക്ക് എന്ത് വിഷു. ഇവിടെ രണ്ട് ആണുങ്ങളുണ്ടല്ലോ, വല്ല ഗുണമുണ്ടോ?
മര്യാദക്ക് ഇവിടെ അകത്ത് ടിവിയും കണ്ടിരുന്ന അച്ഛനാണാ? അമ്മ ഇവിടുന്ന് ഒച്ച എടുത്തിട്ടില്ല, അച്ഛൻ ഇവിടെ ഇറങ്ങിപ്പോയത്.
എടി, അങ്ങേരുടെ ശല്യം ഇവിടെ സഹിക്കാൻ വയ്യാഞ്ഞിട്ടല്ലേ ഞാൻ അയാൾ പുറത്തേക്ക് വിട്ടത്.
ഓ
അല്ല, നിന്റെ കെട്ടിയവൻ എവിടെ പോയി?
അയ്യോ, എന്റെ കെട്ടിയെന്ന് തന്നെ ഞാൻ വന്നപ്പോ ഇങ്ങോട്ട് കൊണ്ടുവന്നാണല്ല. അമ്മയുടെ മോൻ തന്നെയല്ലേ അതും?
എന്റെ മോൻ തന്നെയാ, പക്ഷെ നിന്നെ കെട്ടുന്നതിന് മുമ്പേ മുത്തായിരുന്നു അവൻ, മുത്ത്.
ആ എന്നാ ആ മുത്ത് ഇന്നലെ സന്ധ്യയൊക്കെ ഇവിടെ നിന്ന് ഉരുണ്ടുരുണ്ട് പോയിട്ടുണ്ട് ഒരു സഞ്ചി എടുത്തിട്ട്, ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
അത് നിന്റെ കയ്യിലിരിപ്പുണ്ട്.
ആ എന്റെ കയ്യിലിരിപ്പുണ്ട്, ഭയങ്കര കാര്യമായി പോയി
അല്ല പിന്നെ. ഏ
ഹലോ ഭവാനി ചേച്ചി, നമസ്കാരം.
എന്ന് പറഞ്ഞാലും. ആ
നമസ്കാരം,
ആ
നമസ്കാരം,
ഓണാശംസകൾ.
ആ
ഓ,
thank you.
ഓണാശ
അത്തക്കളമൊക്കെ ഉണ്ടല്ലേ?
പിന്നെ
അതെ, ഓണമായിട്ട് പതിവ് പോലെ ഇവിടെ ബഹളമാണല്ലോ.
അല്ല, ഓണത്തല്ലൊക്കെ വേണ്ടേ?
ആ ഓണത്തല്ലൊക്കെ വേണം.
അതെ.
നിങ്ങളുടെ വീട്ടിൽ ഈ ബഹളം കേൾക്കുമ്പോഴാണ് ഞങ്ങളുടെ വീട്ടിലേക്കും ഒരു സന്തോഷം.
അയ്യോടാ.
പിന്നെ ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഹാപ്പിയാണല്ലോ, ഇവിടെയാണല്ലോ പ്രശ്നങ്ങളൊക്കെ.
ആ ആ ദേ, അങ്ങേരെ കാര്യം എന്നോട് ചോദിക്കരുത്, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്.
ഗോപിച്ചേട്ടൻ അവിടെ പോയി? അല്ല ചോദിക്കുന്നില്ല. സജിയോ?
സഹിച്ചേട്ടൻ്റെ കാര്യം എന്നോട് ചോദിക്കാൻ വരണ്ട.
പതിവ് പോലെ വീട്ടിൽ നിന്ന് നല്ല ദിവസമായപ്പോൾ ഇറങ്ങിപ്പോയി രണ്ടും അല്ലേ? അപ്പൊ ഏതായാലും നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഞാൻ പറയാണ്, വീട്ടിൽ സരസ്വതി നല്ല അത്തസദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വന്ന് ഉച്ചയ്ക്ക് വന്ന് അവിടെ നിന്ന് കഴിച്ചോളണം.
വന്നേക്കാം.
ഇങ്ങനെ ദാരിദ്ര്യമുള്ള വീട്ടിലേക്ക് വന്നിട്ട് ഓണസദ്യക്ക് ക്ഷണിച്ച് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി ഓരോ ഓണസദ്യ കൊടുക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സുഖമാണ്.
സുഖാണല്ലേ?
അപ്പൊ വന്നേക്കണം, കറക്റ്റ് ഉച്ചയ്ക്ക് എത്തിക്കൊള്ളണം, വന്നേക്കണം കേട്ടോ.
വന്നേക്കാം. പിന്നെ കൃത്യസമയത്ത് എത്തിയേക്കാം.
വരാം.
ഇവിടെ പതിവ് പോലെയാണെന്ന് ഞാനൊന്ന് സരസ്വതിയോട് പറയട്ടെ.
ചെല്ല് ചെല്ല്.
അപ്പൊ ഓണാശംസകൾ സരസ്വതി.
ആ
ഓണാശംസകൾ.
എടേ.
ഡേ, നമ്മളോട് സ്നേഹം ഉണ്ടായിട്ടൊന്നല്ല, അവന്റെ പത്രാസ് കാണിക്കാനാ. എന്റെ പട്ടി വരുവോടാ നിന്റെ സദ്യ കഴിക്കാൻ.
അല്ല, അമ്മ വന്നില്ലേ സദ്യ കഴിക്കാൻ? എനിക്ക് നല്ല വിശക്കണുണ്ട്, ഞാൻ പോവും.
അല്ല, എനിക്കും വിശപ്പുണ്ട്, പോവല്ലേ?
ആ ആ വാ പോകാം. ഇവിടെ വല്ല ഇരിപ്പുണ്ടായിന് കഴിക്കാനായിട്ട്?
ഒന്നുമില്ല.
ഇല്ല അമ്മ നോക്കിയപ്പാ ഇല്ല വന്നെ ആരാ നോക്കേ?
അയ്യോ
അയ്യോ ദേ മാവേലി വന്നിങ്ങോട്ട്.
അയ്യോ, മാവേലി.
അയ്യോ നമ്മുടെ വീട്ടില്
അയ്യോ, നമ്മുടെ വീട്ടില് മാവേലിയോ? അയ്യോ, മാവേലിക്ക് നമ്മൾ എന്തോ കൊടുക്കും?
മേശവലിപ്പര് 2 രൂപ വേണ്ടി എടുത്തിട്ട് വരാം.
എടി ദരിദ്രവാസി, കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കണ്ടേ?
അതിന് ചായ വെക്കാൻ ചായപ്പൊടി പോലും ഇല്ലമ്മ.
എന്നാ പച്ചവെള്ളം കൊടുത്താലോ? വേണ്ടല്ലേ?
നമസ്കാരം തിരുമേനി.
അല്ല, നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. പച്ചവെള്ളവും ചായയും ഒന്നും എനിക്ക് വേണ്ട. ഞാൻ വരുന്ന വഴിക്ക് ഒരു കുലുക്കി അടിച്ചിട്ടാണ് വന്നത്, അതുകൊണ്ട് വലിയ ദാഹമൊന്നുമില്ല.
മാവേലി ഒന്നും വിചാരിക്കരുത്, ഓണമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഒന്നുമില്ല.
ഞാനെന്ത് വിചാരിക്കാനാ?
അരിയില്ലാത്തോണ്ട് കഞ്ഞി പോലും വെച്ചിട്ടില്ല.
അതെന്താ ഇവിടെ ആണുങ്ങളാരും ഇല്ലേ?
ഓ, രണ്ടാണുങ്ങളുണ്ട്, പറഞ്ഞിട്ട് എന്ത് കാര്യം, ഒരു പണിക്കും പോകത്തില്ല.
എന്ത് പറ്റി?
കുടുംബത്തെ ഒരു കാര്യവും നോക്കൂല.
ഭവാനി,
ഓ, ആ പണ്ടാരക്കാലം വന്നെന്നാ തോന്നുന്നേ.
അച്ഛൻ
അങ്ങോട്ടല്ല, ആ പണ്ടാരക്കാലം തന്നെയാണ് ഈ പണ്ടാരക്കാലൻ.
അയ്യേ, അച്ഛനെന്താ ഈ കോലത്തില്?
അയ്യേന്നാ മാവേലിയുടെ വേഷം അത്ര മോശമാണോ?
നാട്ടുകാരെ കൊണ്ട് പറയിക്കാൻ
എന്നെ തിരിച്ചറിയാൻ പറ്റിയില്ല നിങ്ങൾക്ക്?
ഇല്ല, നിങ്ങൾ ഈ ഭവാനി എന്നുള്ള വിളി കേട്ടപ്പോഴാ എനിക്ക് മനസ്സിലായത്.
ഓ, അത് അല്ലാതെ എന്നെ തിരിച്ചറിയാൻ പറ്റുന്നില്ല അല്ലേ?
ഇല്ല.
പറ്റുന്നില്ല. നിങ്ങൾ ഒരു പണിക്കും പോവില്ലെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിച്ച് ഇനി പ്രാന്തനാന്നും കൂടെ പറയിപ്പിക്കണോ?
എങ്ങനെ മോളെ മഹാബലിയുടെ വേഷം കിട്ടുമ്പോ അച്ഛൻ ഭ്രാന്തനാകുന്നത്?
എന്റെ അച്ഛ ഇവിടെ ഒരു സാധനം വെച്ച് വേവിച്ചിട്ടില്ല, കാശുമില്ല, ഒന്നുമില്ല. അച്ഛൻ ഇങ്ങനെ പൊളിവചനം പറഞ്ഞോണ്ട് നടന്നോ?
ഇവിടെ ഒന്നുമില്ല അല്ലേ?
ഇല്ല.
പിടിച്ചടി പച്ചക്കറി,
ഇതെന്തത്? അയ്യോ
ഇതാ അരി.
അരിയാ
എടി, അരിയും പച്ചക്കറിയൊക്കെ.
നോക്കട്ടെ.
നോക്ക, 1 2 3 4 2000 രൂപയുണ്ട്.
അയ്യോ, 2000 രൂപ.
ഈ വർഷത്തെ ഓണം നമുക്ക് അടിച്ച് പൊളിക്കണം.
അല്ല, ഇത് എവിടുന്നാ?
എവിടുന്നാന്നോ?
ആ,
നീ ഇന്നലെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോ നീ എന്താ പറഞ്ഞു വിട്ടത്?
അത് നിങ്ങൾക്ക് പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഈ വല്ല കക്കാൻ പോവാൻ. അയ്യോ, നിങ്ങൾ കട്ടതാണോ?
ഇല്ല, ഞാൻ കട്ടില്ല, കക്കാനായിട്ട് ഇറങ്ങിയതാണ്. നിന്റെ വാക്കും കേട്ടോണ്ട് ഞാൻ വലിയൊരു ജുവലറിയുടെ ഫ്രണ്ടിൽ പോയി ഇങ്ങനെ കക്കുന്നതിനെ കുറിച്ച് ഞാൻ സ്കെച്ചിട്ടു. സ്കെച്ചിട്ടപ്പോ ഈ ജുവലറിക്കകത്ത് നിന്ന് കുറെ ആൾക്കാർ എന്നെ സ്കെച്ചിട്ടു.
എന്നിട്ട്
അവർ കുറച്ചു പേർ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നല്ല ഉഗ്രം കുടവേറാണല്ലോ, ഒരു 2 ദിവസത്തേക്ക് ഇവിടെ മാവേലിയായിട്ട് നിൽക്കാമോ, 3000 രൂപ തരാമെന്ന് പറഞ്ഞു.
ആണോ?
1000 രൂപയുടെ സാധനവും മേടിച്ചു, ബാക്കി 2000 രൂപ നിന്നെ ഏൽപ്പിച്ചു. എങ്ങനെയുണ്ട്?
കൊള്ളാം. എന്നാലും നിങ്ങളുടെ കൊടവയറ് കൊണ്ട് ഇങ്ങനെയെങ്കിലും കുടുംബത്തിനൊരു ഉപകാരം ഉണ്ടായല്ലോ.
അതെ അതെ, ആ അത് അടിപൊളിയായിരിക്കണം ഓണ.
ഞാൻ ഇങ്ങത്താ, ഞാൻ സാധനം കൊണ്ട് വെക്കട്ടെ. കൊറേ നാൾക്ക് ശേഷമല്ലേ നമ്മൾ ഓണസദ്യയൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ ഞാൻ അടിപൊളിയായിട്ട് ഉണ്ടാക്കാം.
അപ്പൊ ഇന്നത്തെ സദ്യക്ക് ഒരു പ്രത്യേക രുചിയായിരിക്കും.
ഉണ്ടാവും.
അച്ഛൻ നോക്ക്, നേട്ട പൂക്കളോ.
നീട്ടാണ് ഈ പൂക്കളം, കൊള്ളത്തില്ല.
ആ
കൊള്ളാം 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 കൊള്ളാം.
എന്താ അച്ഛാ?
അയ്യോ, പുലി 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 പുലി! അയ്യോ, നമ്മുടെ വീട്ടിനകത്ത് പുലി! നമ്മുടെ വീട്ടിനകത്ത് പുലി!
നമ്മുടെ വീട്ടിനകത്ത് പുലിയോ?
പുലി!
മിണ്ടാതെ ഈ ബഹളം വെക്കാതെ. നമ്മുടെ വീട്ടിലൊരു പുലി വന്നു കയറിയതാണ്. കുറെ നാളെ ഇറച്ചി കൂട്ടിയിട്ട് ഇന്ന് നമുക്ക് പുലി ഇറച്ചി കൂട്ടി ചോറുണ്ണാം.
അയ്യോ
വെളിയിൽ നാട്ടുകാരെ അറിയിച്ച് ബഹളം വെച്ച്.
അയ്യോ, ആ പുലി നമ്മളെ ഇറച്ചിയാക്കും.
അച്ഛൻ പോയിട്ട് അതിനെ തല്ലി കൊല്ലച്ച ചെല്ലാം കൂടെ പിടിച്ച് തല്ലി കൊല്ലാൻ.
പുലിയെ പിടിക്കാനോ? പുലി മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഓൺലൈൻ ചാനലുകാര് വേഷം മാറി വന്നേക്കാണ്.
അല്ലച്ചാ,
മഹാബലി ഇന്റർവ്യൂ ചെയ്യാൻ വന്നാണെങ്കിൽ പറഞ്ഞോളൂ, ചോദിച്ചോളൂ.
അല്ലച്ചാ, ഇത് ഞാൻ സജിയാണ്. സജി.
സജിയോ?
ആ സജിയാണ്.
എന്താണ് സജി ഇത്?
എന്താണ് സജി? അച്ഛനും കണ്ടോ?
ഞാൻ സിനിമയുടെ കാര്യമല്ല, നീ എന്താണ് ഈ കോലത്തിലെന്നാണ് ഞാൻ ചോദിച്ചത്.
അച്ഛനെന്താണ് ഈ കോലത്തിൽ?
നീ അറിഞ്ഞില്ലേ എനിക്ക് മാവേലിയായിട്ട് ജോലി കിട്ടി.
ഇല്ല. അച്ഛൻ അറിഞ്ഞില്ലേ? എനിക്ക് പുലിയായിട്ട് ജോലി കിട്ടി.
എവിടെ?
ഞാൻ പുലികളിക്ക് ചേർന്നു.
ഏതെങ്കിലും ഷാപ്പിന്റെ ഫ്രണ്ടിലാണോ?
അച്ഛൻ എത്ര രൂപ കിട്ടി?
എനിക്ക് 3000 രൂപ കിട്ടി.
3500. ഇടി നടി.
ദേ കാശ്, എന്റെ ദൈവമേ, ദേ നോക്ക്, എന്തോരം കാശ്.
അച്ഛാ, ഞാൻ പുലിയാതിനെ കുറിച്ച് എന്താണ് അച്ഛന്റെ അഭിപ്രായം?
ഓ, എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ മോനെ പുലിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്.
ആ
പിന്നെ ഈ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇന്ന് രണ്ടുപേരും അച്ഛനും മക്കളും മോനും ഇന്ന് ജോലിക്ക് പോയി. അപ്പോൾ വീട്ടിലെ ഭാര്യമാർക്ക് എന്തൊരു സന്തോഷം. ഇന്ന് പട്ടിണി കിടക്കാതെ ഒരു ദിവസമെങ്കിലും കഴിയാലോ.
കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് എന്റെ ഭർത്താവ് എനിക്ക് ഇത്രയും കാശ് കൊണ്ടുവന്ന് എന്റെ കൈമേ തന്നത്.
അതെ അതെ. പിന്നെ എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
ചുമ്മാ ഇത് പുലിയുടെ വാലാന്ന് ആർക്കാ മനസ്സിലാകാത്ത. ചുമ്മാ നീ കളികളെ കളികളാ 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 സജി.
അതെ, ഞാൻ പറയട്ടെ, ഇപ്പൊ ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
ഈ പുലി എന്നെ വിട്ടങ്ങ് പോണില്ല.
പുലി
പുലി വിട്ടങ്ങ് പോണില്ല.
മനസ്സിലായില്ലേ? അവൻ സാഹിത്യ ഭാഷയിൽ പറഞ്ഞതാണ്. അതായത് ഒരു വേഷം ഒരാൾ ചെയ്തു കഴിയുമ്പോൾ ആ വേഷം ഉള്ളിലങ്ങ് പതിയും. പതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വേഷം, ആ കഥാപാത്രം ദേഹത്തുനിന്ന് വിട്ടുപോകാൻ ഭയങ്കര പാടായിരിക്കും. ഈ ദ്വന്ദ്വ വ്യക്തിത്വം എന്നൊക്കെ പറയില്ലേ, ഇതിനെയാണ് അങ്ങനെ പറയുന്നത്.
അയ്യോ.
അതൊന്നും അല്ലെന്ന്, ഈ പുലികളിക്ക് വേണ്ടി ഇന്നലെ ചെന്നല്ല അവിടെ.
അതെ അതെ അതെ. പിന്നെ അതെ
ഇന്നലെ ചെന്നവര് മേക്കപ്പ് ഒക്കെ ഇട്ടിങ്ങനെ വര വരച്ച് വെച്ചു.
വെച്ചു.
ഈ പുലി എന്റെ ശരീരത്ത് പോണില്ല എന്ന് പറഞ്ഞാലേ, ഈ പുലിയെ മേക്കപ്പ് ചെയ്ത പുള്ളിയില്ലേ, ഒരു പ്രത്യേകതരം പെയിന്റ് വെച്ച ഇത് മേക്കപ്പ് ചെയ്തേക്കണം. അയാൾ മേക്കപ്പ് ഇട്ട് കോഴിക്കോടേക്ക് പോയി. പക്ഷെ ഈ സാധനം കഴുകിക്കളയാൻ പറ്റൂല. ഇത് കഴുകണമെങ്കിൽ ഒരു പ്രത്യേകതരം ലിക്വിഡാ. ആ ലിക്വിഡ് അങ്ങേരുടെ മാത്രമേ ഇരിപ്പുള്ളൂ. ഇനി അങ്ങേര് കോഴിക്കോട് നിന്ന് വന്നാലേ എനിക്കിത് കഴുകി ഊരാൻ പറ്റുള്ളൂ.
അയ്യയ്യോ,
അപ്പൊ അതുവരെ നീ ഈ പുലിയായിട്ട് തന്നെ നിൽക്കണോ?
അതേന്നെ, ഞാൻ എന്ത് ചെയ്യും അമ്മ?
ഇവന് ഓണസദ്യ പോലും കഴിക്കാൻ പറ്റത്തില്ല എന്റെ മോന്.
അച്ഛ അങ്ങനെ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
അമ്മ എന്തൊരു
ഞാൻ അച്ഛനാണ് നോക്കൂല, എനിക്ക് ഓണസദ്യ കഴിക്കണം.
ഇനി ഇപ്പൊ എന്ത് ചെയ്യും?
ഞാൻ എന്ത് ചെയ്യാനാ?
അച്ഛാ, നമുക്ക് ടിന്നറിട്ട് തുടച്ചു നോക്കിയാലാ?
ടിന്നലിട്ട് തുടച്ചാൽ ഇവന്റെ മുഖത്തെ പെയിന്റ് എങ്ങനെ പോവാടി? വിട്ടുത്തരം പറയാതെ.
അച്ഛ അങ്ങനെ ഞാൻ റോഡിട്ട് വരെ എന്നെ മോന്തയിട്ട് ഉരച്ച്, എന്നിട്ട് പോലും ഇത് പോയില്ല.
എന്നിട്ട് പോയില്ല. എന്തൊരു കഷ്ടമാന്ന് പറയുന്നത്.
നോക്ക്, വഞ്ഞൂടില്ല.
ഇത് ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എന്ത്?
അയ്യയ്യയ്യേ.
ഭവാനി ചേച്ചി, ഭവാനി ചേച്ചി.
ആ
എടാ നീ എവിടെയെങ്കിലും ഒളിച്ചേക്കടാ.
രാംഗോപാൽ വർമ്മ എന്താണ് ഈ നേരത്ത്?
ആ അയ്യോ, നിങ്ങളുടെ വീട്ടിൽ മാവേലി വന്നോ?
അതെ,
എന്തിനാ ഈ ദാരിദ്ര്യം പിടിച്ച വീട്ടിലേക്ക് വരുന്നത്? എന്റെ വീട്ടിൽ നല്ല സദ്യയൊക്കെ ഒരുക്കുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാവരും ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്. മാവേലിയെ ക്ഷണിക്കുന്നു.
എടാ
വരാം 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 വരാം.
വരുന്നില്ലേ?
വരും വരും, എല്ലാരും വരും.
എല്ലാരും വരുമല്ലേ?
മനസ്സിലായി, എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
മുഖത്തോട്ടൊന്ന് സൂക്ഷിച്ചു നോക്കിയേ.
അയ്യോ ഗോപിച്ചേട്ടൻ, ഇതെന്ത് പറ്റിയത്? പട്ടായ
എനിക്ക് പിന്നെ മഹാബലിയായിട്ട് ജോലി കിട്ടി.
മഹാബലിയായിട്ട് ജോലി കിട്ടി ഓണക്കാലത്ത് ആണല്ലേ?
ജുവലറി, ഒരു ജുവലറിയുടെ ഫ്രണ്ടിലാണ്.
അപ്പൊ ഓണമൊക്കെ ആഘോഷിക്കാൻ പറ്റുന്നുണ്ട് അപ്പൊ അല്ലേ?
അതെ അതെ അതെ.
ചേച്ചിയുടെ വാല് പുറത്താണ്. ചേച്ചിക്ക് വാലോ?
എന്റെ വാലല്ലാതെ പുലിയുടെ വാല.
ബാലല്ലാതെ
പുലിയുടെ വാലോ? എന്തൊക്കെയാ പറയണത്?
പുള്ളിയെ അല്ല അല്ല, അത് അവനാണ്, സജിയാണ്.
ഞാനാണ് സജിയാണ്, സജിയാണ്.
സജിയാ?
ആ സജിയാണ്.
സജി നീ എന്തീ കോലത്തില്?
അത് അച്ഛൻ മാവേലി കിട്ടിയപ്പോ ഞാൻ പുലികളി കെട്ടി.
അതല്ലേ?
അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് ജോലിയും കാശൊക്കെ ആയി, ഓണമായിട്ടൊരു ചെറിയ ഹാപ്പിനെസ് ഒക്കെ ഉണ്ട് അല്ലേ?
അങ്ങനെ പോന്നു. അല്പം സന്തോഷമുണ്ട്.
അവനെന്താ സങ്കടപ്പെട്ടിരിക്കണ?
ഒന്നുമില്ല,
ആ എന്താ കാര്യമെന്ന് പറയണ സജി?
ഒന്നുമില്ലെന്ന്. ഞാൻ ഇന്നലെ പുലികളിക്ക് പോയി കാശ് കിട്ടിയ കാര്യമൊക്കെ, പക്ഷെ ഈ പെയിന്റ് ഇപ്പൊ കഴുകിയിട്ടും കഴുകിയിട്ടും പോണില്ല.
ആ
ആ പോന്നില്ല, അത്
വൈകിട്ട് പോന്ന് പോണില്ല.
ഇല്ല, ഇത് ഫിക്സ് ആയി പോയി.
ഫിക്സായി.
അല്ല, അത് പോവില്ലെന്നേ,
തുടച്ചു നോക്കിയായിരുന്ന? അല്ല തുടച്ചു നോക്കിയായിരുന്ന? ശരിയാണല്ലോ, ഇത് പോണില്ല.
പോവില്ല.
അപ്പൊ ഈ തേച്ചാലും ഉടച്ചാലും പോകൂല,
ഇതെന്ന് ഞാൻ ആകപ്പാടെ നാറി നിൽക്കുവാ.
പുറത്തിറങ്ങാൻ പറ്റൂല ഇപ്പോ.
ഈ വേഷത്തിൽ നടക്കണം അല്ലേ? ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. ഇവിടെ ഭയങ്കര ഹാപ്പിനെസ് ആണെങ്കിൽ എൻ്റെ വീട്ടിൽ ഓണം ആഘോഷിക്കുമ്പോൾ ഒരു ഹാപ്പിനെസ് കിട്ടൂല. ഇപ്പോഴാണ് ഒരു സമാധാനമായത്. പണ്ടത്തെ പോലെ ഈ വീട്ടിൽ പഴയ പോലെ തന്നെ. അപ്പൊ എല്ലാവരും കൂടി ഓണസദ്യ കഴിക്കാൻ വേണ്ടി എൻ്റെ വീട്ടിലേക്ക് വന്നേക്കണം. മാവേലി പുലിയും പോരെ, കുഴപ്പമില്ല, തലയിൽ മുണ്ടിട്ട് പോരെ. ഇതൊന്ന് സരസ്വതിയോട് പറയട്ടെ. സരസ്വതിയായി എല്ലാം അടിപൊളി.
എന്താ ഒരു സന്തോഷം നോക്ക്.
അത് വെറും സന്തോഷമല്ല, നമ്മുടെ കഷ്ടപ്പാട് കാണുമ്പോ ഉണ്ടാകുന്ന അവന്റെ സന്തോഷമാണത്. മനസ്സിലായ? അല്ലാതെ അവന്റെ സദ്യ നമുക്ക് തന്നിട്ട് സന്തോഷിക്കാൻ വിളിച്ചതല്ല.
ഇതിപ്പോ ഞാൻ എന്ത് ചെയ്യൂന്ന് പറ.
ഒരു മിനിറ്റ്, ഒരു കോൾ വരുന്നുണ്ട്. ഹലോ ആ ഹലോ.
ഹലോ. ആ ഗോവേ, ഞാൻ ജ്വല്ലറിന്നാ വിളിക്കുന്നേ.
ആ ആ ആ ജുവ സാറേ പറഞ്ഞാട്ടെ, എന്താണ്?
ആ നിങ്ങളുടെ മാവേലിയൊക്കെ ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓ സന്തോഷം സാറേ,
അതുകൊണ്ട് ഈ ഓണക്കാലം മുഴുവൻ, അതായത് ഒരു മാസക്കാലം നിങ്ങൾ ഇവിടെ മാവേലിയായിട്ട് തന്നെ നിൽക്കുക. ദിവസം 3000 രൂപ വെച്ച് തരാൻ തീരുമാനമായിട്ടുണ്ട്.
സന്തോഷമായി സാറേ, സന്തോഷമായി. ഞാൻ കൃത്യം നാളെ രാവിലെ തന്നെ എത്തിയേക്കാം.
ആ പിന്നെ ഗോവേ, വേറൊരു കാര്യം കൂടിയുണ്ട്.
ഓ എന്താ?
ഏതായാലും നിങ്ങൾ മാവേലിയായിട്ട് വരികയാണല്ലോ, കൂടെ ഒരു പുലിനെ കൂടി വിളിച്ചോ, അയാൾക്കും കൊടുക്കാം ഒരു 3000 വീതം.
ആ അതെ. പുലിയോ?
ആ പുലി.
ഓക്കെ സാറേ, അപ്പൊ നാളെ രാവിലെ ഞാൻ പുലിയായിട്ട് അങ്ങ് എത്തിയേക്കാം.
ഓക്കെ ഓക്കെ.
ഓ okay okay okay.
എന്തുവാ?
അറിഞ്ഞില്ലേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു മാസത്തേക്ക് ജോലി റെഡിയായി. ആ ജുവലറിയുടെ ഫ്രണ്ടിൽ ഇവൻ പുലിയായിട്ട് ഞാൻ മഹാബലിയായിട്ട് നിൽക്കണം ഒരു മാസം. 3000 രൂപ ശമ്പളം. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായോ? ആരൊക്കെ ചവിട്ടിത്താക്കാൻ നോക്കിയാലും മനസ്സിൽ നന്മയുണ്ടെങ്കിൽ ഒരിക്കലും താഴത്തില്ല.